സംഭവം വേറെയാ. ഏറ്റവും മികച്ച പരിപാടി വരികയാണ് ആശ്രാമത്ത്. ഓണം ആഘോഷിക്കാൻ പ്രിയപ്പെട്ട കൊല്ലം ജില്ലയിലെ അല്ലെ കേരളത്തിലെ എല്ലാവർക്കും ചെയ്യുന്ന ഒരു വർക്കാണ്. ഓണം ആഘോഷിക്കാനായിട്ടുള്ള ഒരു ഭയങ്കര സ്പീഡാണ്. അവരുടെ കഷ്ടപ്പാട് കണ്ട എല്ലാം ഇവർ കെട്ടി വളരെ കഷ്ടപ്പാട് കൂടിയാണ് ഇത് തയ്യാറാക്കുന്നത്. പുതിയ എക്സിബിഷൻ വരുന്നതിൻ്റെ ഭാഗമാണ്. കണ്ട 3 JCB ദൂരെ നിന്ന് പണിയുന്ന കണ്ട. ഒരുപക്ഷേ ഭയങ്കര കഷ്ടപ്പാട് തന്നെ. ഭയങ്കര മഴയൊക്കെ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ പ്രയാസം. എന്തായാലും ഓണത്തിന് മുമ്പ് തീർക്കാൻ വേണ്ടിയാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. വളരെ ലക്ഷക്കണക്കിന് ആൾക്കാർ നിന്ന് അതിനകത്ത് പണിയുന്ന ഭയങ്കര വർക്ക് കിടക്കുക. സമ്മതിച്ചു കൊടുത്തേ പറ്റും. ഭയങ്കരമായ വർക്ക്. ഇതിൻ്റെ വർക്കിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഓണക്കാഴ്ചകളാണ് ആശ്രാമത്ത് വരാൻ പോകുന്ന ഷോയുടെ ഒരു ഭാഗമാണ്. പ്രിയപ്പെട്ടവർ, ഇതുപോലെ അവിടുന്ന് വെള്ളം, എനിക്ക് തോന്നുന്നു വെള്ളം തിരമാലകൾ പോലെ വെള്ളം വരും. അതിൻ്റെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഒരു വേറെ പരസ്യത്തിൽ കണ്ടായിരുന്നു. ഭയങ്കര ഹൈറ്റിൽ ഏകദേശം 40-50 അടി എങ്കിലും വരുമെന്ന് തോന്നുന്നു. 50 അടിയെങ്കിലും വരും. സാറേ, ഇത് എത്ര അടി ഹൈറ്റുണ്ട്? 60 അടി. അപ്പം 65 അടി ഹൈറ്റിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. നമ്മൾ 50 പറഞ്ഞ് 65 പറഞ്ഞ ചോദിച്ചപ്പം കണ്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ലൈറ്റ് സെറ്റൊക്കെ ഉണ്ട്. ഭയങ്കര പരിപാടിയാണ്. ഓണത്തിന് വേണ്ടി തകർക്കുവാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ തകർക്കുവാണ്. അവിടെ ഇവിടെ എല്ലാം നിന്ന് പണിയാണ്. പണി കാഴ്ച തന്നെയാണ്. ഒന്ന് രണ്ട് കാഴ്ചകളാണ് ഇവിടെ. ഇതൊക്കെ നമുക്ക് കാണാൻ പോകേണ്ട. ഇവിടെ എല്ലാം തകർത്ത് പണിയാണ്. തകർപ്പൻ പരിപാടികൾ നടക്കുക. കണ്ടാ മക്കളെ, ആശ്രാമം ഗ്രൗണ്ടിൽ നടക്കുന്ന വലിയൊരു വർക്കിന്റെ ഭാഗമാണ്. കഷ്ടപ്പാട് കണ്ട, ഇന്റർലോക്കൊക്കെ ഇട്ടുകൊണ്ടാ ഇതെല്ലാം ചെയ്യാണ്. ഇവിടെ എല്ലാം ഭയങ്കരമായിട്ട് പണി നടത്തുകയാണ്. കണ്ടാ, മൊത്തത്തിൽ പണി നടത്തുകയാണ്. ഇത്രയും വലിയൊരു കഷ്ടപ്പാടാണ് ഓണം ആഘോഷിക്കാൻ പ്രിയപ്പെട്ടവർക്ക് ഒരുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. കാരണം ഈ ഷോ കാണാൻ എല്ലാവരും എത്തണം. എനിക്ക് പറയാനുള്ളത് കഷ്ടപ്പാടിൻ്റെ നെഞ്ചിപ്പല ഇളകിയാണ് ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരാരും വരാതിരിക്കലും, വന്ന് വരണം, പരിപാടി പങ്കെടുക്കണം ഓണത്തിന്. നമുക്ക് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. ഭയങ്കര 65 അടി ഹൈറ്റിലാണ്. നിരവധി ആൾക്കാരുണ്ട്, നിരവധി ആൾക്കാരുണ്ട്.
കോടികൾ മുടക്കിയാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. ഈ തീർച്ചയായിട്ടും എത്ര JCBയാണ് കിടക്കുന്നത്? 1 2 3 4 5 6 7 8 എണ്ണം ഉണ്ട്. എല്ലാം എവിടെ നോക്കിയാലും ആ JCBക്കകത്തുള്ള പരിപാടികളാണ് കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് പോയി വരാം. Thank you. നമുക്കെന്തായാലും ഷോ കാണാൻ വരാം. ഓണം ഇനി അടുത്തെത്തി, പറഞ്ഞ് എണ്ണിത്തീരാവുന്ന തുച്ഛമായ ദിവസമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ ഇത് പണി പൂർത്തിയാക്കണം അവർക്ക്. മഴയൊന്നും വരാതിരിക്കട്ടെ, അവർക്കെല്ലാം അനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കാം. എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടി തന്നെയാണ് ഇത്രയും വലിയൊരു പരിപാടി ഇനി അറേഞ്ച് ചെയ്യുന്നത്. കോടികൾ മുടക്കിയാണ് ഇങ്ങനൊരു പരിപാടിക്ക് തയ്യാറെടുത്തതും. ഈ ഷോ ഒരു ഷോ തന്നെ ആയിരിക്കും. എക്സിബിഷൻ്റെ ഒരു ഭാഗമായി ഒരു ഷോയുടെ പരിപാടിയാണ് ആശ്രാമത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച ഒരു ഷോ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ പോയി വരാം. Thank you.